മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. വാർദ്ധക്യത്തിൽ ദൈവിക ഇടപെടലിലൂടെ ഗർഭിണിയായ എലിസബത്തിന്റെ പ്രതികരണമാണിത്. സ്നാപക യോഹന്നാന്റെ ജനനത്തിൽ അയൽക്കാരും ബന്ധുക്കളും കുടുംബത്തോടൊത്ത് സന്തോഷിച്ചുവെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. സങ്കടകാലത്ത് പരിഹസിച്ചവർ സൗഭാഗ്യകാലത്ത് കൂടെ സന്തോഷിക്കാൻ തയ്യാറാകുന്നു. മനുഷ്യരിൽ നിന്നുള്ള അപമാനങ്ങൾക്ക് മറുപടി കൊടുക്കാതെ തമ്പുരാന്റെ കരുണയിൽ ശരണം തേടുന്ന ജീവിതങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അവിടുന്ന് നീതി നടത്തിക്കൊടുക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ പ്രതികരിക്കാതെ ശാന്തതയോടെ സമാധാനത്തോടെ ആയിരിക്കാൻ ഉണ്ണിയേശു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.